ചേച്ചി, എനിക്ക് എന്റെ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? ഈ ഗിഫ്റ്റ് അല്ല, അങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവൾ ഇവിടെ മധുരയിലാണ് ജനിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ അറിയാതെ ഒരു ട്രെയിനകത്ത് കയറി നമ്മുടെ നാട്ടില് കോഴിക്കോട് വന്നിറങ്ങിയതാണ്.
मैया है तेरी।
അമ്മ. ആ, ആ, ഇതാണ് മോളുടെ അമ്മ. കരച്ചിൽ വരുന്ന ഉറങ്ങിയേ.
നമ്മളെല്ലാവരും വളരെ വിഷമത്തോടുകൂടെ കേൾക്കുന്ന ഒരു വാർത്തയാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു കേസ്. ആ സമയത്ത് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത് ആ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടണേ എന്നാണ് നമ്മൾ ഓരോ ആളുകളും പ്രാർത്ഥിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം രണ്ടായിരത്തി പതിനാലില് കണ്ണൂർ ഇരിട്ടി കീഴ്പള്ളിയില് ഒന്നര വയസ്സുള്ള ദിയാമോളെ കാണാതായി. ഇന്നും ആ മാതാപിതാക്കൾ കണ്ണീരോടെ കാത്തിരിക്കുകയാണ്, എന്റെ മകളെ എന്നെങ്കിലും ഒന്ന് തിരിച്ചു വരും എന്നുള്ള വിശ്വാസത്തോടെ ആ ഉമ്മയും ഉപ്പയും കണ്ണീരോടെ ഇന്നും കാത്തിരിക്കുന്നു. ഞാനിതൊക്കെ പറയാൻ കാരണം ഇന്നലെ വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വീഡിയോ കാണാനിടയായി. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട മകളെ മാതാപിതാക്കൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരു വീഡിയോ. ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വന്നത് ദിയാമോളെയാണ്. ഈ ദിയാമോളെയും എന്നെങ്കിലും ഒരിക്കൽ ആ മാതാപിതാക്കൾക്ക് തിരിച്ചു കിട്ടണേ എന്നൊരു പ്രാർത്ഥന മാത്രം. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് യു പിയിലെ മധുര എന്ന് പറയുന്ന സ്ഥലത്ത് Poonam എന്ന് പറയുന്ന പെൺകുട്ടി, ആ സമയത്ത് പ്രായം ആറ് വയസ്സ്. അവരും സഹോദരങ്ങളും കൂട്ടുകാരൊക്കെ ഒന്നിച്ച് ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് Poonam ട്രെയിനിന്റെ ഉള്ളിലായിരുന്നു. ആ സമയത്ത് ട്രെയിൻ മെല്ലെ നീങ്ങാൻ തുടങ്ങി. ചെറിയൊരു പ്രായമാണ്. ആ സമയത്ത് പുറത്തു ചാടാൻ ഭയമായതുകൊണ്ട് ആ ട്രെയിനിൽ തന്നെ ഇരുന്നു. അങ്ങനെ കുറെ ദൂരം ചെന്നു. ആ ട്രെയിനിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് ഇറങ്ങി. ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ Poonam എന്ന് പറയുന്ന ആറു വയസ്സ് മാത്രം പ്രായമായ പെൺകുട്ടി എത്തിപ്പെട്ടത് ഒരു ഭിക്ഷാടന മാഫിയയുടെ കൈകളിലാണ്. കുറച്ചൊക്കെ അവരുടെ കൂടെയായി, ഭക്ഷണവും കാര്യങ്ങളൊന്നുമില്ല, അവിടുന്ന് കഷ്ടപ്പെട്ടു. അവിടെ നിന്ന് മെല്ലെ അവർ കാണാതെ സ്ഥലം വിട്ടു വേറെ ട്രെയിൻ കയറി. അങ്ങനെ വീണ്ടും എത്തിപ്പെടുന്നത് ഒരു പ്രായമായൊരു സ്ത്രീയുടെ കയ്യിലാണ്. ആ സ്ത്രീ അവരെ കൂട്ടിക്കൊണ്ടുപോയി വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു. അവിടുന്ന് ബുദ്ധിമുട്ടായി കാണാതെ അവിടുന്ന് ചാടി ഈ Poonam എന്ന് പറയുന്ന പെൺകുട്ടി. പിന്നെ ട്രെയിൻ കയറി ചെന്നെത്തിപ്പെട്ടത് കോഴിക്കോടാണ്. ഈ കോഴിക്കോട് നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരു പോലീസുകാരൻ കണ്ടു. ആ പോലീസുകാർ ആ കുട്ടിയെ എടുത്തുകൊണ്ട് ജുവനൽ ഹോമിലേക്ക് എത്തിച്ചു കൊടുത്തു. അങ്ങനെ ജുവനൽ ഹോമിൽ പഠിക്കുന്ന സമയത്താണ്, അതാ രണ്ടിലോ മൂന്നിലൊക്കെ പഠിക്കുന്ന സമയത്താണ് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ദമ്പതിമാരെത്തി ആ Poonam അവിടെ നിന്ന് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആദ്യമൊക്കെ നല്ല സ്വഭാവം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ കുറച്ച് അവർ നോക്കിയതിന് ശേഷം തിരിച്ചു Poonam വീണ്ടും ആ ജുവനൽ ഹോമിൽ എത്തിച്ചു. അങ്ങനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ തിരുവനന്തപുരമുള്ള ദമ്പതിമാര് വീണ്ടും Poonam അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ നിന്ന് പഠിച്ചു, പത്താം ക്ലാസ് പാസ്സായി, I T L computer കോഴ്സിന് ചേർന്നു.
അതിനുശേഷം വിവാഹം നടന്നു. വിവാഹത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷമാണ് ഒരു ജോലി കിട്ടി. തിരുവനന്തപുരം വാട്ടർ അതോറിറ്റിയിൽ ജോലിയൊക്കെ കിട്ടി. ഞാനിവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അതായത് Poonam എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം ഒരു വഴിത്തിരിവായത് ഈ വാട്ടർ അതോറിറ്റിയിൽ ജോലിക്ക് വന്നപ്പോഴാണ്. അവിടെ ഒപ്പം വർക്ക് ചെയ്യുന്ന മീനു എന്ന് പറയുന്ന യുവതി, ആ യുവതിയിലൂടെയാണ് ജീവിതം തന്നെ മാറി മറിയുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് ഈ Poonam തന്നെ പറയുന്ന വാക്കുകളൊന്ന് കേട്ടോക്കാം.
കല്യാണം കഴിഞ്ഞ് പിന്നീടാണ് ഈ അപ്രന്റീസായിട്ട് ജോലി കിട്ടിയത് എനിക്ക്. കിട്ടിയ ശേഷം മെഡിക്കൽ കോളേജ് വാട്ടർ അതോറിറ്റിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ മിനി ചേച്ചിയായിട്ട് പരിചയത്തിലായി. അപ്പോൾ ആ ചേച്ചി എനിക്കിതേപോലെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഈ ഗിഫ്റ്റിൻ്റെ പകരം എൻ്റെ അച്ഛനും അമ്മയും കണ്ടുപിടിച്ച് തരാമോ എന്നും പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ഗിഫ്റ്റാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞിരുന്നു.
നമ്മൾ തേടിപ്പോകുന്ന യാത്ര ഒരുപക്ഷെ ലക്ഷ്യം കണ്ടെത്തിയില്ലേലും,
കണ്ടെത്തിയില്ലെങ്കിലും നമ്മൾ ശ്രമിക്കുക.
അതെ, കാരണം അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ കാര്യം. യെസ്.
കാര്യം പറഞ്ഞേക്കാം, നമ്മളുടെ ഒരു ഒരു കുഞ്ഞനുജത്തി, അവള് അവക്ക് ഒരു ഗിഫ്റ്റ് മിനി മിനിയുടെ കൂടെ വർക്ക് ചെയ്താണ് കൊടുത്ത സമയത്ത്, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത സമയത്ത് അവള് പറഞ്ഞൊരു വാചകമുണ്ട്, എന്താന്ന് പറയും.
ചേച്ചി, എനിക്ക് എന്റെ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? ഈ ഗിഫ്റ്റ് അല്ല, അങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവൾ ഇവിടെ മധുരയിലാണ് ജനിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ അറിയാതെ ഒരു ട്രെയിനകത്ത് കയറി നമ്മുടെ നാട്ടില് കോഴിക്കോട് വന്ന് ഇറങ്ങിയതാണ്. അവിടെ വളർന്നു, പത്തിരുപത്തിയഞ്ച് വയസ്സായി, കല്യാണം കഴിഞ്ഞു. അഞ്ചു വയസ്സിലെ ഓർമ്മകൾ മാത്രമാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയും തിരക്കി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ.
അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം പൂനത്തിന്റെ ബർത്ത്ഡേ ആയി. ആ ബർത്ത്ഡേ ദിവസം മീനു ഒരു ഗിഫ്റ്റ് കൊടുത്തു. ആ സമയത്ത് Poonam പറഞ്ഞത്, എനിക്ക് ഇതല്ല ഗിഫ്റ്റ് വേണ്ടത്, എനിക്ക് ഇതിലും വലിയൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അതായത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ എൻ്റെ അച്ഛനെയും അമ്മയും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. പക്ഷേ ഇക്കാര്യം മീനുവിനോട് പറഞ്ഞപ്പോ മീനു പറഞ്ഞു, എങ്ങനെയാണ് കണ്ടെത്തുക? ഈ ആറ് വയസ്സുള്ള സമയത്ത് പോയതാണ്. ആ സമയത്തുള്ള ചില ഓർമ്മകൾ വെച്ചിട്ട് Poonam ചെറിയ ചെറിയ അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഒരു അടയാളങ്ങളൊക്കെ കണ്ടുവച്ച ഒരു വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ കാണില്ല. ചിലപ്പോൾ റോഡ് വന്നിട്ടുണ്ടാവും, ബിൽഡിംഗ് വന്നിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ സമയത്തുള്ള ആ ചെറിയ ആറ് വയസ്സുള്ള ആ ഓർമ്മയിലുള്ള കാര്യങ്ങളൊക്കെ ആ മീനുവിന് പറഞ്ഞു കൊടുത്തു. എന്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ അവിടെ വലിയൊരു മരങ്ങളുണ്ട്. ആ ചെറിയ ചെറിയ ഓർമ്മകൾ വെച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ മീനുവിനോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ അടയാളങ്ങളൊക്കെ മനസ്സിൽ ഓർമ്മ വെച്ചിട്ട് മീനും മീനുവിന്റെ ഭർത്താവും അവിടേക്ക് പുറപ്പെട്ടു. അതിനുശേഷം അവരെ കണ്ടെത്തി. അതിനുശേഷം പൂനത്തിനായിട്ട് വീഡിയോ കോൾ വിളിച്ചു. വളരെ സന്തോഷത്തിലാണ്. എന്തായാലും ആ വീഡിയോ എന്താണ്.
बात कराओ इनकी। हाँ हाँ, बात अभी बात करो तुम।
അഭി അഭി.
ഒരു സർപ്രൈസ് ഉണ്ട്. ഇതാ മോള് പറഞ്ഞ മരം കണ്ടോ, അത് അതുപോലെ തന്നെ ഉണ്ട്. കണ്ടോ? ഇതാ ഞാൻ ഒരാളെ കാണിക്കാൻ പോകുന്നു.
मैया है तेरी।
അമ്മ. ആ
Poonam
ആ ഇതാണ് മോളുടെ അമ്മ.
भूल गई।
കരച്ചില് വരുന്ന
സത്യം പറഞ്ഞാൽ ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ആ മീനോടും മീനിന്റെ ഭർത്താവിനോടാണ്. കാരണം ഈ ഒരു സമയം, അതായത് ആ മാതാപിതാക്കൾ ഇരുപത് വർഷത്തിന് ശേഷം കാണുന്ന ഒരു സമയം, എങ്ങനെ ആ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. കാരണം പറഞ്ഞാൽ തീരില്ല, അത്രയും വലിയൊരു സന്തോഷമായിരിക്കും. നമ്മളൊക്കെ നമ്മുടെ മക്കളെ കുറച്ച് സമയം നമ്മളിൽ നിന്ന് കാണാതായിട്ട് പിന്നെ കാണുമ്പോ എന്തായിരിക്കും സ്ഥിതി? ഇരുപത് വർഷത്തിന് ശേഷം കാണുമ്പോ ആ സഹോദരൻ കണ്ടില്ലേ, പൊട്ടിക്കരയാണ്. എന്തായാലും വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഇപ്പൊ അടുത്ത് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായൊരു സന്തോഷ നിമിഷം, അങ്ങനെയുള്ള ഒരു വീഡിയോ തന്നെ എന്ന് പറയാം. അങ്ങനെ അവരുടെ നാട്ടിലേക്ക് മാതാപിതാക്കളെ കാണാൻ വേണ്ടി Poonam വരികയാണ്. പക്ഷെ അവിടെയുള്ള നാട്ടുകാര് ആ പൂനത്തിനെ സ്വീകരിച്ചത് ആ നാട് മുഴുവനും വളരെ ആഘോഷഭരിതമാക്കിയിട്ട്, എന്താ പറയാ, നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും വർഷങ്ങൾക്ക് ശേഷം കണ്ട പൂനത്തിന് സന്തോഷം അടക്കാനായില്ല. മധുരപലഹാരങ്ങളും ഭക്ഷണവുമൊക്കെയായി വീടും അലങ്കരിച്ച് ഇവർ പൂനത്തെ കാത്തു നിൽക്കുകയായിരുന്നു. ഒരു ഗ്രാമത്തിന്റെ ആകെ ഉത്സവമായി മാറി പൂനത്തിന്.
ആ Poonam വരുന്ന സമയത്ത് ഒരു നാട് മുഴുവൻ അവിടെ അവരെ സ്വീകരിക്കാൻ വന്നിട്ടുണ്ട്. എന്നാലും വളരെ മനോഹരമായ ഒരു സംഭവം തന്നെ. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ചില ആളുകളുടെ അഭിപ്രായം, ഈ ആറ് വയസ്സിലുള്ള സമയത്തുള്ള ചില ഓർമ്മകളൊക്കെ ഈ മീനുവിനും ഭർത്താവിനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അറിയുമെങ്കിൽ ഇതിന്റെ മുന്നേ അന്വേഷിച്ചില്ല അല്ലെങ്കിൽ അവിടെ പോയില്ല എന്നൊക്കെ ചോദിക്കുന്ന കുറെ ആളുകളുണ്ട്. ആർക്കാരും സംശയമുണ്ടാവും, ഈ പറയുന്ന എനിക്കുണ്ടാവും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് അറിഞ്ഞിട്ടു എന്തുകൊണ്ട് അവിടത്തേക്ക് പോയില്ല, ആ മാതാപിതാക്കളെ അന്വേഷിച്ച് പോയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് Poonam തന്നെ മറുപടി പറയുന്നുണ്ട്. എന്നാലും അതൊന്ന് കേട്ടോക്കാം.
ആയിരിക്കുമ്പോഴുള്ള പൂനത്തിന്റെ ഫോട്ടോ എങ്ങനെ കിട്ടിയെന്ന ചോദ്യത്തിനുള്ള മറുപടി Poonam തന്നെ പറയും.
കുഞ്ഞിനുള്ള ഫോട്ടോ കോഴിക്കോടിലുണ്ട്. ഞാൻ വന്ന ടൈമില് എടുത്ത ടൈമിലെ ഫോട്ടോ അത് കോഴിക്കോടുണ്ട്. പക്ഷെ അത് എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ആ, ഈ ഫോട്ടോ
ആ ഈ ഫോട്ടോ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ തിരു തിരുവനന്തപുരത്തുള്ള ഒരു അച്ഛനമ്മേനെ ഫോസ്റ്റർ കെയറായിട്ട് എടുത്തപ്പോ അവരെടുത്ത ഫോട്ടോ ആണ് എന്റെ കയ്യിലുള്ളത്.
യെസ്,
അഞ്ചോ ആറോ വയസ്സിൽ അവിടെ നിന്ന് ട്രെയിനിലകപ്പെട്ട് കാണാതായ പൂനത്തിന് നാടും വീടും ഓർമ്മയുണ്ടായിട്ടും എന്തുകൊണ്ട് തിരിച്ചു പോയില്ലെന്ന ചോദ്യത്തിനും പൂനത്തിന് മറുപടിയുണ്ട്.
അന്വേഷിച്ചെന്ന് വെച്ചാൽ ഞാൻ വന്ന ടൈമിൽ എനിക്ക് ഇന്ന സ്ഥലമാണെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു, അറി അറിയില്ലായിരുന്നു.
കറക്റ്റ് ആയിട്ട് അറിയുന്നുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ കോഴിക്കോട് നിന്ന സമയത്ത് എന്റെ ഈ സർട്ടിഫിക്കറ്റ് എന്തോ വാങ്ങാനായിട്ട് ചെന്നപ്പോ എന്റെ അഡ്മിഷൻ ഫയല് ഞാനിങ്ങനെ പത്രത്തിൽ ഒരു പരസ്യം കൊടുത്തത് കണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാനതെടുത്ത് നോക്കിയപ്പോ അതില് ഉത്തർപ്രദേശ് എന്നൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പൊ എന്റെ ഓർമ്മ വെച്ചാൽ ആകെ ആ വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണ ടെമ്പിൾ മാത്രമാണ് ഓർമ്മ.
ഓർമ്മ. ആ
അപ്പൊ ഉത്തർപ്രദേശിൽ ആ പേപ്പറിൽ കണ്ടത് കൊണ്ടാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ അത് മധുരയിലെ ജന്മഭൂമിയിലാണ് ആ അമ്പലം ഉള്ളത്.
ആ അങ്ങനെ മനസ്സിലായി.
അങ്ങനെ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. പിന്നെ അത് അന്വേഷിച്ച് പോകാത്തെന്ന് പറഞ്ഞാൽ ഒന്നാമത് എന്നെ പോസ്റ്റ് കെയറായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോഴൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. എടുത്ത ടൈമിൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഒരു അറിവ് വന്ന ശേഷമാണ് എന്റെ
എന്തായാലും ഈ വീഡിയോ ദിയാമോളുടെ ഉമ്മയും ഉപ്പയും കാണുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ഇതുപോലെ ഒരു പ്രതീക്ഷ ഉണ്ടാവും, എന്നെങ്കിലും എന്റെ മകള് ഇതുപോലെ തിരിച്ചു വരുമെന്ന്. നമ്മൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഒരു ദിവസം ഇതേപോലെ ഒരു ന്യൂസ് വരട്ടെ, അതായത് ദിയാ ഫാത്തിമയെ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ളൊരു നല്ലൊരു ന്യൂസ് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.